നിർധന കുടുംബങ്ങളിലെ പെൺകുട്ടികൾക്ക് മംഗല്യ പുണ്യമൊരുക്കികൊടുവായൂർമേലെ പള്ളിആണ്ട്നേർച്ച ശ്രദ്ധേയമായി.
കൊടുവായൂർ മേലേപ്പള്ളി നൂർ മുഹമ്മദ് ഔലിയായുള്ളാഹി തങ്ങളുടെ നാനൂറ്റി നാൽപ്പത്തിനാലാമത് ആണ്ടുനേർച്ചയോടനുബന്ധിച്ചാണ് നിർധനരായ ഏഴോളം യുവതീ യുവാക്കൾക്ക് വിവാഹം നടത്തിക്കൊടുത്തത്. സ്വർണവും വസ്ത്രവും നൽകിയാണ് വധൂവരന്മാരെ വിവാഹത്തിനായി ഒരുക്കിയത്. കൊടുവായൂരിലെയും പരിസര പ്രദേശങ്ങളിലെയും സുമനസ്സുകളുടെ സഹകരണത്തോടെയാണ് സമൂഹ വിവാഹം നടത്തിയത്. ബന്ധുക്കളുടെയും മഹല്ല് ഭാരവാഹികളുടെയും സാന്നിധ്യത്തിൽ നടന്ന നിക്കാഹ് കർമ്മങ്ങൾക്ക് പാണക്കാട് സമീർ അലി ശിഹാബ് തങ്ങളാണ് നേതൃത്വം നൽകിയത്.
ഈ പരിപാടികൾ സംഘടിപ്പിച്ച സംഘാടക സമിതിക്കും നാട്ടുകാർക്കും ഇതിനുവേണ്ട ഒത്താശ ചെയ്ത എല്ലാവർക്കും അർഹമായ പ്രതിഫലം അള്ളാഹു സുബ്ഹാനഹു വ തആല നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. ഈ വിവാഹിതരായി പോകുന്ന സഹോദര സഹോദരിമാർക്ക് മരണം വരെ സഹോദരങ്ങളായ കുട്ടികളുമായിട്ട് നിങ്ങൾ ജീവിക്കാനുള്ള, സ്വർഗത്തിൽ ഒരുമിച്ച് കൂടാനുള്ള തൗഫീഖ് നൽകി അനുഗ്രഹിക്കട്ടെ എന്ന് മാത്രം ദുആ ചെയ്തുകൊണ്ട് എല്ലാവിധ ആശംസകളും നേരുന്നു. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.
Peki, Nurul Sakin Nurul Sahib, Sarı Kaka,
الرحمن الرحيم. قل هو الله أحد، الله الصمد، لم يلد ولم يولد ولم يكن له كفوا أحد.
മുൻ എം എൽ എ കളത്തിൽ അബ്ദുള്ള ചടങ്ങ് ഉദ്ഘാടനം ചെയ്തു. പള്ളി പ്രസിഡന്റ് എ മുഹമ്മദ് കാസിം അധ്യക്ഷത വഹിച്ചു. മേലേപ്പള്ളി പ്രസിഡന്റ് എ മുഹമ്മദ് കാസിം, രക്ഷാധികാരി A M Haneefa, A M H secretary N Muhammad Ali, ഇമാം ഹബീബ് റഹ്മാൻ സിറാജി, പഞ്ചായത്തംഗം അബ്ബാസ് എന്നിവർ നേതൃത്വം നൽകി. U T V news, Palakkad.